ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച തീയതി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത്. ആരംഭിച്ച സ്ഥലം ഉത്തർപ്രദേശിലെ മീററ്റ്. ബ്രിട്ടീഷുകാർക്കെതിരെ ദേശീയ തലത്തിൽ നടന്ന ആദ്യ സംഘടിത ചെറുത്തുനിൽപ്പായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം. മൃഗക്കൊഴുപ്പ് പുരട്ടിയ പുതിയ തരം തിരകൾ നിറച്ച എൻഫീൽഡ് തോക്ക് ഉപയോഗിച്ച് വെടിവയ്ക്കാൻ ഇന്ത്യൻ ഭടന്മാരെ നിർബന്ധിച്ചതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന കാരണം. മൃഗക്കൊഴുപ്പ് പുരട്ടിയ പുതിയ തരം തിരകൾ നിറച്ച എൻഫീൽഡ് തോക്ക് ഉപയോഗിച്ച് വെടിവയ്ക്കാൻ ഇന്ത്യൻ ഭടന്മാരെ നിർബന്ധിച്ചതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന കാരണം. ഒന്നാം സ്വാതന്ത്ര്യ സമരക്കാലത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കാനിങ് പ്രഭുവായിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കാനിങ് പ്രഭുവായിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്തെ മുഗൾ ഭരണാധികാരി ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണെന്ന് ആദ്യമായി വിലയിരുത്തിയത് കാൾ മാർക്സ് ആണ്. ന്യൂയോർക്ക് ട്രിബ്യൂണൽ എന്ന പത്രത്തിലാണ് അദ്ദേഹം ഇങ്ങനെ എഴുതിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണെന്ന് ആദ്യമായി വിലയിരുത്തിയത് കാൾ മാർക്സ് ആണ്. ന്യൂയോർക്ക് ട്രിബ്യൂണൽ എന്ന പത്രത്തിലാണ് കാൾ മാർക്സ് ഇങ്ങനെ എഴുതിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യക്കാരൻ വി ഡി സവർക്കറാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യക്കാരൻ വി ഡി സവർക്കറാണ്. അദ്ദേഹം എഴുതിയ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പുസ്തകത്തിലാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം എഴുതിയ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പുസ്തകത്തിലാണ് ഇങ്ങനെ പരാമർശിച്ചിട്ടുള്ളത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദ്യ രക്തസാക്ഷി മംഗൽ പാണ്ഡെയാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദ്യ രക്തസാക്ഷി മംഗൽ പാണ്ഡെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മാർച്ച് ഇരുപത്തി ഒൻപതിന് കലാപകാരികളിലൊരാളായ മംഗൽ പാണ്ഡെ വാട്സൺ എന്ന ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊന്നതാണ് വിപ്ലവത്തിലെ ആദ്യ സംഭവം. മംഗൽ പാണ്ഡെയെ ബ്രിട്ടീഷ് സൈന്യം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഏപ്രിൽ എട്ടിന് തൂക്കിലേറ്റി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മാർച്ച് ഇരുപത്തി ഒൻപതിന് കലാപകാരികളിലൊരാളായ മംഗൽ പാണ്ഡെ വാട്സൺ എന്ന ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊന്നതാണ് വിപ്ലവത്തിലെ ആദ്യ സംഭവം. മംഗൽ പാണ്ഡെയെ ബ്രിട്ടീഷ് സൈന്യം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഏപ്രിൽ എട്ടിന് തൂക്കിലേറ്റി.
മംഗൽ പാണ്ഡെ ഉൾപ്പെടുന്ന സൈനിക വിഭാഗമായിരുന്നു മുപ്പത്തിനാലാം ബംഗാൾ ഇൻഫൻട്രി റെജിമെന്റ്. മംഗൽ പാണ്ഡെ ഉൾപ്പെടുന്ന സൈനിക വിഭാഗമായിരുന്നു മുപ്പത്തിനാലാം ബംഗാൾ ഇൻഫൻട്രി റെജിമെന്റ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിലെ കലാപകാരികളുടെ രഹസ്യമുദ്രയായിരുന്നു ചപ്പാത്തിയും ചുവന്ന താമരയും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിലെ കലാപകാരികളുടെ രഹസ്യമുദ്രയായിരുന്നു ചപ്പാത്തിയും ചുവന്ന താമരയും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വിവിധ സ്ഥലങ്ങളിൽ നയിച്ചവർ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വിവിധ സ്ഥലങ്ങളിൽ നയിച്ചവർ. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമനും ജനറൽ ബഖ്ത് ഖാനും. ഡൽഹി കലാപം നയിച്ചവർ ബഹദൂർ ഷാ രണ്ടാമൻ, ജനറൽ ബഖ്ത് ഖാൻ. കാൺപൂരിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബ്, താന്തിയോ തോപ്പി, അസീമുല്ല ഖാൻ എന്നിവർ. കാൺപൂരിൽ കലാപത്തിന് നേതൃത്വം നൽകിയവർ നാനാ സാഹിബ്, താന്തിയോ തോപ്പി, അസീമുല്ല ഖാൻ എന്നിവർ. ലക്നൗ, ആഗ്ര എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹൽ. ലക്നൗ, ആഗ്ര എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹൽ. അയോധ്യയിൽ നേതൃത്വം നൽകിയതും ബീഗം ഹസ്രത് മഹൽ. ബീഹാറിലെ നേതൃത്വം കൺവർ സിംഗിനായിരുന്നു. ബീഹാറിലെ നേതൃത്വം കൺവർ സിംഗ്. ജഗദീഷ്പൂരിലും നേതൃത്വം നൽകിയത് കൺവർ സിംഗ്. ബീഹാർ, ജഗദീഷ്പൂർ എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയത് കൺവർ സിംഗ്. ഝാൻസി, ബുന്ദേൽഖണ്ഡ് എന്നിവിടങ്ങളിലെ നേതൃത്വം റാണി ലക്ഷ്മിഭായിക്കായിരുന്നു. ഝാൻസി, ബുന്ദേൽഖണ്ഡ് എന്നിവിടങ്ങളിലെ നേതൃത്വം റാണി ലക്ഷ്മിഭായിക്കായിരുന്നു. ഫൈസാബാദിലെ നേതൃത്വം മൗലവി അഹമ്മദുള്ള. ഫൈസാബാദിലെ നേതൃത്വം മൗലവി അഹമ്മദുള്ള. ബറേലി നേതൃത്വം നൽകിയത് ഖാൻ ബഹദൂർ ഖാൻ. ബറേലിയിൽ നേതൃത്വം നൽകിയത് ഖാൻ ബഹദൂർ ഖാൻ. റോഹിൽഖണ്ഡിൽ നേതൃത്വം നൽകിയതും ഖാൻ ബഹദൂർ ഖാൻ. റോഹിൽഖണ്ഡിലും നേതൃത്വം നൽകിയത് ഖാൻ ബഹദൂർ ഖാൻ. മീററ്റിലെ നേതൃത്വം കദം സിംഗ്. മീററ്റിലെ നേതൃത്വം കദം സിംഗ്. അലഹബാദിൽ നേതൃത്വം ലിയാഖത്ത് അലി. അലഹബാദിൽ നേതൃത്വം ലിയാഖത്ത് അലി. മധുരയിൽ ദേവി സിംഗ്. മധുരയിൽ ദേവി സിംഗ്. ഗ്വാളിയോറിൽ റാണി ലക്ഷ്മിഭായി, താന്തിയോ തോപ്പി എന്നിവർ. ഗ്വാളിയോറിൽ റാണി ലക്ഷ്മിഭായി, താന്തിയോ തോപ്പി എന്നിവർ. കോട്ടയിൽ ജയ്ദയാൽ. കോട്ടയിൽ നേതൃത്വം നൽകിയത് ജയ്ദയാൽ.
ഹരിയാനയിൽ നേതൃത്വം നൽകിയത് റാവു തുലാറാം. ഹരിയാനയിൽ നേതൃത്വം നൽകിയത് റാവു തുലാറാം. ആസാമിൽ നേതൃത്വം മണിറാം ദത്ത. ആസാമിൽ നേതൃത്വം നൽകിയത് മണിറാം ദത്ത. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തി നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തി നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് പാൽമർസ്റ്റോൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് പാൽമർസ്റ്റോൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് സൈനിക തലവനായിരുന്നത് കോളിൻ കാംബൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് സൈനിക തലവനായിരുന്നത് കോളിൻ കാംബൽ. റാണി ലക്ഷ്മിഭായിയുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു? ഉത്തരം മണികർണിക. റാണി ലക്ഷ്മിഭായിയുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു? ഉത്തരം മണികർണിക. ഝാൻസിയിലെ രാജാവായിരുന്ന രാജ ഗംഗാധർ റാവുവിൻ്റെ പത്നിയായിരുന്നു റാണി ലക്ഷ്മിഭായി. ഝാൻസിയിലെ രാജാവായിരുന്ന രാജ ഗംഗാധർ റാവുവിൻ്റെ പത്നിയായിരുന്നു റാണി ലക്ഷ്മിഭായി. ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് പട്ടാള മേധാവിയായിരുന്നു ജനറൽ ഹ്യൂഗ് റോസ്. ഗ്വാളിയാറിൽ വെച്ചാണ് ഝാൻസി റാണിയെ വധിച്ചത്. ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് പട്ടാള മേധാവിയായിരുന്നു ജനറൽ ഹ്യൂഗ് റോസ്. ഝാൻസി റാണിയെ വധിച്ചത് ഗ്വാളിയോറിൽ വെച്ച്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ് ആണ്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ് ആണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരിയായിരുന്നു താന്തിയോ തോപ്പി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരിയായിരുന്നു താന്തിയോ തോപ്പി. നാനാ സാഹിബിൻ്റെ ജനറലായി പ്രവർത്തിച്ചുകൊണ്ടാണ് താന്തിയോ തോപ്പി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. നാനാ സാഹിബിൻ്റെ ജനറലായി പ്രവർത്തിച്ചുകൊണ്ടാണ് താന്തിയോ തോപ്പി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. താന്തിയോ തോപ്പിയുടെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നാണ്. താന്തിയോ തോപ്പിയുടെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നാണ്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ഝാൻസി റാണിയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ഝാൻസി റാണിയാണ്. പേഷ്വ ബാജിറാവു രണ്ടാമൻ്റെ ദത്തുപുത്രനായിരുന്നു നാനാ സാഹിബ്. പേഷ്വ ബാജിറാവു രണ്ടാമൻ്റെ ദത്തുപുത്രനായിരുന്നു നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തി നാനാ സാഹിബാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തി നാനാ സാഹിബാണ്. ചെറുപ്പകാലത്തെ അദ്ദേഹത്തിൻ്റെ പേര് ദോണ്ടു പന്ത് എന്നായിരുന്നു. ചെറുപ്പകാലത്തെ അദ്ദേഹത്തിൻ്റെ പേര് ദോണ്ടു പന്ത് എന്നായിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സ്ഥലം ഉത്തർപ്രദേശായിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സ്ഥലം ഉത്തർപ്രദേശായിരുന്നു. മൂന്നാം നെപ്പോളിയൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി നാനാ സാഹിബാണ്. മൂന്നാം നെപ്പോളിയൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ നാനാ സാഹിബിനെ നേപ്പാളിലേക്ക് നാടുകടത്തി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ നാനാ സാഹിബിനെ നേപ്പാളിലേക്ക് നാടുകടത്തി. ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജോൺ നിക്കോൾസൺ. ഉത്തരം ജോൺ നിക്കോൾസൺ. വിപ്ലവാനന്തരം ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് എവിടേക്കാണ്? വിപ്ലവാനന്തരം ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് എവിടേക്കാണ്? ഉത്തരം റംഗൂണിലേക്ക്. ഉത്തരം റംഗൂണിലേക്ക്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ വിവിധ രീതിയിൽ വിശേഷിപ്പിച്ചവർ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ വിവിധ രീതിയിൽ വിശേഷിപ്പിച്ചവർ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവർക്കർ. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവർക്കർ. ആഭ്യന്തര കലാപം എന്നഭിപ്രായപ്പെട്ടത് എസ് ബി ചൗധരി. ആഭ്യന്തര കലാപം എന്നഭിപ്രായപ്പെട്ടത് എസ് ബി ചൗധരി. ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ the uprising എന്ന് വിശേഷിപ്പിച്ചത് വില്യം ഡാർലിംപിൾ. ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ the uprising എന്ന് വിശേഷിപ്പിച്ചത് വില്യം ഡാർലിംപിൾ. ആദ്യത്തേതുമല്ല, രാജ്യത്തിനു വേണ്ടിയുള്ളതുമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുമല്ലാതെയുള്ള സമരം എന്ന് വിശേഷിപ്പിച്ചത് ആർ സി മജുംദാർ. ആദ്യത്തേതുമല്ല, രാജ്യത്തിനു വേണ്ടിയുള്ളതുമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുമല്ലാതെയുള്ള സമരം എന്ന് വിശേഷിപ്പിച്ചത് ആർ സി മജുംദാർ. ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് സർ ജോൺ ലോറൻസും സീലിയും. ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് സർ ജോൺ ലോറൻസും സീലിയും.
വിപ്ലവം ഒരു ദേശീയ സമരം എന്ന് വിശേഷിപ്പിച്ചത് ഡിസ്രയേലി. വിപ്ലവം ഒരു ദേശീയ സമരം എന്ന് വിശേഷിപ്പിച്ചത് ഡിസ്രയേലി. വിപ്ലവത്തെ ഹിന്ദു മുസ്ലിം ഗൂഢാലോചന എന്ന് വിശേഷിപ്പിച്ചത് ഔട്ട്റാം. വിപ്ലവത്തെ ഹിന്ദു മുസ്ലിം ഗൂഢാലോചന എന്ന് വിശേഷിപ്പിച്ചത് ഔട്ട് റാം. വിപ്ലവത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള യുദ്ധം എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ എസ് എൻ സെൻ. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള യുദ്ധം എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ എസ് എൻ സെൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മഹാവിപ്ലവം എന്ന പുസ്തകം രചിച്ചത് അശോക് മേത്ത. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മഹാവിപ്ലവം എന്ന പുസ്തകം രചിച്ചത് അശോക് മേത്ത. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് എന്ന കൃതി രചിച്ചത് എസ് എൻ സെൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് എന്ന കൃതി രചിച്ചത് S N Sen. The Last Mughal എന്ന കൃതി രചിച്ചത് William Dalrymple. The Last Mughal എന്ന കൃതി രചിച്ചത് വില്യം ഡാർലിംപിൾ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന കൃതി രചിച്ചത് താരാചന്ദ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന കൃതി രചിച്ചത് താരാചന്ദ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന കൃതി രചിച്ചത് വി ഡി സവർക്കർ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന കൃതി രചിച്ചത് വി ഡി സവർക്കർ. ശിപ്പായി ലഹളയുടെ കാരണങ്ങളും അനന്തരഫലങ്ങളും എന്ന പുസ്തകം രചിച്ചത് എച്ച് മെഡ്. ശിപ്പായി ലഹളയുടെ കാരണങ്ങളും അനന്തരഫലങ്ങളും എന്ന പുസ്തകം രചിച്ചത് എച്ച് മെഡ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിനെ പശ്ചാത്തലമാക്കി ഇന്ത്യയിൽ നിന്നും പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്രം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിനെ പശ്ചാത്തലമാക്കി ഇന്ത്യയിൽ നിന്നും പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്രം ഏതാണ്? ഉത്തരം ശത്രഞ്ജ് കെ ഖിലാഡി. ശത്രഞ്ജ് K Khiladi. Mangal Pandey the rising എന്ന സിനിമയുടെ സംവിധായകൻ ആര്? മംഗൽ പാണ്ഡെ the rising എന്ന സിനിമയുടെ സംവിധായകൻ കേതൻ മേത്ത. സംവിധാനം കേതൻ മേത്ത. ഈ സിനിമയിൽ മംഗൽ പാണ്ഡെയായി അഭിനയിച്ചത് അമീർ ഖാൻ. ഈ സിനിമയിൽ മംഗൽ പാണ്ഡെയായി അഭിനയിച്ചത് അമീർ ഖാൻ. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന രേഖ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ Government of India Act. Indian ജനതയുടെ വിമോചനത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം നേരിട്ട് രാജ്ഞിയുടെ കീഴിലാവാൻ കാരണമായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം നേരിട്ട് ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിലാവാൻ കാരണമായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ്. രാജ്ഞിയുടെ വിളംബരപ്രകാരം ഇന്ത്യയുടെ ആദ്യ വൈസ്രോയിയായി ചുമതലയേറ്റത് കാനിങ് പ്രഭു. രാജ്ഞിയുടെ വിളംബരപ്രകാരം ഇന്ത്യയുടെ ആദ്യ വൈസ്രോയിയായി ചുമതലയേറ്റത് കാനിങ് പ്രഭു. ഇന്ത്യയുടെ ആദ്യ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് Edward Henry Stanley. Queen of Jhansi എന്ന കൃതി രചിച്ചത് മഹാശ്വേത ദേവി. ക്യൂൻ ഓഫ് ഝാൻസി എന്ന കൃതി രചിച്ചത് Mahasweta Devi. Lakshmibai National University of Physical Education സ്ഥിതി ചെയ്യുന്നത് ഗ്വാളിയോറിൽ. Lakshmibai National University of Physical Education സ്ഥിതി ചെയ്യുന്നത് ഗ്വാളിയോറിൽ. I N എയുടെ വനിതാ ബറ്റാലിയൻ അറിയപ്പെട്ടിരുന്നത് ഝാൻസി റാണി റെജിമെൻറ്റ് എന്നാണ്. I N എയുടെ ഇന്ത്യൻ നാഷണൽ ആർമി I N എയുടെ വനിതാ ബറ്റാലിയൻ അറിയപ്പെട്ടിരുന്നത് ഝാൻസി റാണി റെജിമെൻറ്റ് എന്നാണ്. ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ആൻഡമാനിലാണ്. ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ആൻഡമാനിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ സ്മാരകമായ മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലെ അലിഗർത്ത് എന്ന സ്ഥലത്താണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ സ്മാരകമായ മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലെ അലിഗർത്ത് എന്ന സ്ഥലത്താണ്.